Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Chaliyar പഞ്ചായത്തിലെ പന്നിയംകാട് തനിച്ച് താമസിക്കുന്ന കോട്ടയിൽ ബാലൻ എന്ന 72-കാരനായ വയോധികന് സഹായഹസ്തവുമായി വനപാലകർ. അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകരാണ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ VK മൂസിന്റെ നേതൃത്വത്തിൽ സഹായവുമായി ബാലന്റെ ഒറ്റമുറി വീട്ടിലെത്തിയത്. പൊളിഞ്ഞു വീഴാറായ ഒറ്റമുറി വീട്ടിൽ കഴിയുന്ന ബാലന്റെ ദുരിത ജീവിതം നേരിൽ കണ്ടതോടെയാണ് മനസ്സിൽ ഒരു പിടി നന്മകൾ സൂക്ഷിക്കുന്ന അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകർ ബാലന് വസ്ത്രങ്ങളും ചെരുപ്പുകളും വീട്ടുപകരണങ്ങളുമായി എത്തിയത്. ഒരു മാസത്തേക്കാവശ്യമായ എല്ലാ ഭക്ഷ്യസാധനങ്ങളും എത്തിച്ചു നൽകിയിട്ടുണ്ട്. മക്കളെ പോലെ കരുതണമെന്നും എന്താവശ്യമുണ്ടെങ്കിലും അറിയിക്കണമെന്നും പറഞ്ഞ് ഫോൺ നമ്പർ നൽകിയാണ് വനപാലകർ ബാലന്റെ വീട്ടിൽ നിന്നും മടങ്ങിയത്. ബാലന് ഇനി ഭക്ഷണം മുടങ്ങില്ലെന്നും വനം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ പറഞ്ഞു. ആരോരും തിരിഞ്ഞു നോക്കാതെ ദുരിതത്തിലായ ബാലന്റെ ജീവിതത്തിലേക്കാണ് നന്മയുടെ വെളിച്ചവുമായി വനപാലകർ എത്തിയത്. East Live, Nilambur.
1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.